ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Jainees Media അവതരിപ്പിക്കുന്ന ഈ നോമ്പുകാലത്തെ പൗളീൻ ലേഖന പഠന പരമ്പരയുടെ 13-ാമത്തെ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നാം കാണാൻ പോകുന്നത് വിശുദ്ധ പൗലോസ് ശ്ലീഹായുടെ കോറിന്തോസ് സഭയ്ക്ക് എഴുതിയ ഒന്നാമത്തെ ലേഖനത്തിലെ 8-ാമത്തെ അധ്യായമാണ്. ഇത് പ്രധാനപ്പെട്ടൊരു ഭാഗമാണ്. വിഗ്രഹ അർപ്പിത ഭക്ഷണത്തെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് ഇവിടെ സംസാരിക്കുന്നത്. ഇത് പൗലോസ് വളരെ വ്യക്തമായി പറയുകയാണ്, വിഗ്രഹാർപ്പിത ഭക്ഷണത്തെക്കുറിച്ച് നമുക്ക് ബോധ്യമുണ്ടല്ലോ, എന്നാൽ യഥാർത്ഥമായി നിങ്ങൾ മനസ്സിലാക്കിയിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് തുടക്കം കുറിക്കുകയാണ്. നമുക്ക് വായിക്കാം. ഇനി വിഗ്രഹങ്ങൾക്ക് അർപ്പിച്ച ഭക്ഷണ സാധനങ്ങളെ പറ്റി പറയാം. ഇക്കാര്യത്തിൽ നമുക്ക് അറിവുണ്ടെന്നാണല്ലോ സങ്കല്പം. അറിവ് അഹന്ത ജനിപ്പിക്കുന്നു, സ്നേഹമോ ആത്മീയോത്കർഷം വരുത്തുന്നു. അറിവുണ്ടെന്ന് ഭാവിക്കുന്നവൻ അറിയേണ്ടത് അറിയുന്നില്ല. എന്താണ് ഈ വചനത്തിൻ്റെ അർത്ഥം? ഇന്ന് പലപ്പോഴും കാണുന്ന ഒരു പ്രതിഭാസമാണിത്. പല കാര്യങ്ങളെക്കുറിച്ചും നമുക്ക് അറിവുണ്ടെന്ന് കരുതി പിന്നെ ഈ അറിവ് ഉണ്ടെന്നുള്ളത് കൊണ്ട് അതിന് മുകളിലോട്ടൊന്നും പഠിക്കാൻ ആഗ്രഹിക്കാതെ അറിവ് അഹന്തയ്ക്കിടയാക്കുന്നു, അറിവില്ലായ്മയും ഉണ്ടാക്കുന്നു. ഇത് പറയാനുള്ള കാരണം എന്താണെന്നറിയാമോ? ദൈവത്തിൽ നിന്ന് നമുക്ക് കിട്ടുന്ന വെളിപാടുകൾ, അറിവുകൾ, ജ്ഞാനം, ഇത് മെല്ലെ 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 ഘട്ടം ഘട്ടമായിട്ട് നമുക്ക് ലഭിക്കുക. ഇങ്ങനെ നമുക്ക് ഓരോ ഘട്ടങ്ങളിലായി ഓരോ അറിവ് ലഭിക്കുമ്പോൾ, ജ്ഞാനം ലഭിക്കുമ്പോൾ, നമുക്കത് അറിവുണ്ടെന്ന രീതിയിൽ ഭാവിച്ച് അവിടെ വെച്ച് നമ്മൾ ഫുൾ സ്റ്റോപ്പ് ഇടുകയാണെങ്കിൽ തൊട്ടടുത്ത് അതിന് മീതേക്കുള്ള അറിവ്, ജ്ഞാനം ദൈവത്തിൽ നിന്ന് ലഭിക്കുകയില്ല. ഒരു ഘട്ടത്തിൽ എത്തി, നമുക്ക് ദൈവം വെളിപ്പെടുത്തി തന്ന വലിയ അനുഭവമാണ്, അത് കാരണം ഇത് തന്നെയാണ് ശരി എന്ന് പറഞ്ഞാൽ അടുത്ത ഘട്ടത്തിൽ ദൈവം നൽകാൻ ആഗ്രഹിക്കുന്ന ജ്ഞാനം അവിടെ ഫുൾ സ്റ്റോപ്പ് ആവും ആ വിഷയത്തിൽ തന്നെ. ഇങ്ങനെ ആകുമ്പോഴാണ് ചിലപ്പോൾ എന്ത് സംഭവിക്കുന്നറിയാമോ? പലരും ബൈബിൾ എടുത്ത് പ്രസംഗിച്ചിട്ട് വേറെ സഭ സ്ഥാപിക്കാൻ നടക്കും. കാരണം എന്താ? അവർക്ക് കിട്ടിയ ബോധ്യം അപ്പോൾ അത്രയേ ഉള്ളൂ. പക്ഷെ ആ ബോധ്യം അവർക്ക് വ്യക്തമായി ഒന്ന് ശരിയാണെന്ന് അവർ വിചാരിക്കുന്നു. ദൈവത്തിൽ നിന്ന് കിട്ടിയെന്നുള്ള ബോധ്യം അവർക്ക് ലഭിക്കുന്നു. അതുകൊണ്ട് അവരെന്ത് ചെയ്യുന്നു? ഇത് തന്നെയാണ് ശരി, ഇതിനപ്പുറം മറ്റൊരു ശരിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവർ സഭയിലുള്ളതെല്ലാം തെറ്റാണെന്ന് പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങുന്നു, സ്വന്തമായി സഭ സ്ഥാപിക്കാൻ ഇറങ്ങുന്നു. അപ്പം ഇങ്ങനെയുള്ള വ്യക്തികളെ വളരെ വ്യക്തമായി പൗലോസ് പഠിപ്പിക്കുകയാണ്. അറിവുണ്ടെന്ന് ഭാവിച്ച് അഹന്തയിലേക്ക് പോകരുതെന്ന് വ്യക്തമായി പഠിപ്പിക്കുന്നു. ദൈവത്തിൻ്റെ അറിവ് ലഭിക്കാൻ വേണ്ടി കാത്തിരിക്കണമെന്നുള്ള വസ്തുത കൂടി പഠിപ്പിക്കുക. അറിവുണ്ടെന്ന് ഭാവിക്കുന്നതിന് അറിയേണ്ടത് അറിയുന്നില്ല. എന്നിട്ട് പറയുക, എന്നാൽ ദൈവം തന്നെ സ്നേഹിക്കുന്നവനെ അംഗീകരിക്കുന്നു. വിഗ്രഹങ്ങൾക്ക് അർപ്പിച്ച ഭക്ഷണ സാധനങ്ങളെ പറ്റി പറയുകയാണെങ്കിൽ ശ്രദ്ധിക്കണേ, ഇനി പറയാൻ പോകുന്നത് ഫസ്റ്റ് സ്റ്റേജ്, അതായത് ഏറ്റവും ഉന്നതമായൊരു സ്റ്റേജാണ് പറയാൻ പോകുന്നത്. ആദ്യത്തെ വരി, അത് അങ്ങനെ മനസ്സിലാക്കണം. ആദ്യത്തെ വരി പറയുന്നത് ഏറ്റവും ഉയർന്ന തലം, പിന്നെ പൗലോസ് ശ്ലീഹ രണ്ടാം തലത്തിലേക്ക് ഇറങ്ങി വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ അതിനെ വ്യക്തമായി മനസ്സിലാക്കി വേണം ശ്രദ്ധിക്കാനായിട്ട്. ലോകത്തിൽ വിഗ്രഹമെന്നൊന്നില്ലെന്നും ഏക ദൈവമല്ലാതെ മറ്റൊരു ദൈവമില്ലെന്നും നമുക്കറിയാം. ഇതാണ് ആ വചനം. എന്താ പറഞ്ഞത്? പൗലോസ് ശ്ലീഹ വളരെ വ്യക്തമായി ചോദിക്കുകയാണ്, ലോകത്തിൽ വിഗ്രഹങ്ങൾ എന്നൊന്ന് ഉണ്ടോ? നമ്മളെന്ത് പറയും? ഉണ്ടല്ലോ, അനേകം വിഗ്രഹങ്ങളുണ്ടല്ലോ, അനേകം ദേവീദേവന്മാരുണ്ടല്ലോ എന്നെല്ലാം നമ്മൾ പറയും. എന്നാൽ പൗലോസ് ശ്ലീഹ പറയാണ്, എത്ര ദൈവമുണ്ട്? ഒരു ദൈവമല്ലേ ഉള്ളൂ. അതെ, ഒരു ദൈവമേ ഉള്ളൂ. അപ്പോൾ ഒരു കല്ലോ മണ്ണോ എന്തെങ്കിലും വെച്ചുകൊണ്ട് അത് ദൈവമാണെന്ന് പറഞ്ഞ് ആരാധിച്ചാൽ അത് ദൈവമാകുമോ? ചോദ്യം ഒന്ന്. അങ്ങനെയെങ്കിൽ വിഗ്രഹം എന്നൊന്നുണ്ടോ എന്ന ചോദ്യം. Praise the Lord. ഇത് നമ്മൾ വളരെ വ്യക്തമായി മനസ്സിലാക്കണം. എന്തെങ്കിലും പ്രതിമയോ കല്ലോ വെച്ചുകൊണ്ട് അത് വിഗ്രഹമാണെന്ന് പറഞ്ഞാൽ അത് വിഗ്രഹമല്ല. പിന്നെ അതെന്താണ്? യഥാർത്ഥത്തിൽ അത് ദൈവം സൃഷ്ടിച്ച വസ്തുവാണ്. ആ കല്ലും ആ മണ്ണും എല്ലാം ദൈവം സൃഷ്ടിച്ച സൃഷ്ടവസ്തുവാണ്. അപ്പോൾ അതിൻ്റെ മേലും ദൈവത്തിൻ്റെ ശക്തിയാണ് വ്യാപരിക്കേണ്ടത്. ശ്രദ്ധിക്കണേ. അതായത് ഭൂമി തൻ്റെ പാദപീഠമാണ്, സ്വർഗം തൻ്റെ സിംഹാസനമാണ് എന്ന് ഈശോ പറഞ്ഞ വചനമുണ്ടല്ലോ, സങ്കീർത്തനത്തിലുള്ള വചനം. അപ്പോൾ ഭൂമിയിലും അതിലെ സകല വസ്തുക്കളും കർത്താവിൻ്റെതാണ്. അപ്പോൾ വിഗ്രഹമുണ്ടോ? ദേവന്മാരുണ്ടോ? ഇതെന്താ ചോദ്യം എന്നറിയാമോ? ചിലർ പറയും നമ്മുടെ പള്ളിയിൽ നിറച്ച് രൂപങ്ങളല്ലേ, ആ രൂപങ്ങളൊക്കെ വിഗ്രഹങ്ങളാണ് എന്ന് പറയുന്നവർ അതിൻ്റെ ഉന്നതമായ ശ്രേണി ചിന്തിക്കണം. ഒരു രൂപം ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് വിഗ്രഹമാകുമോ? വിശുദ്ധയുടെ ഒരു രൂപം വെച്ചാൽ അത് വിഗ്രഹമാകുമോ? തീർച്ചയായും ഈ ലോകത്ത് വിഗ്രഹമെന്നൊന്നില്ല. അതെല്ലാം നമ്മൾ നമ്മുടെ പള്ളികളിൽ രൂപം വയ്ക്കുന്നത് എന്തിനാണ്? അതെല്ലാം വിശുദ്ധന്മാരുടെ പ്രതീകങ്ങളാണ്, വിശുദ്ധന്മാരെ അനുസ്മരിക്കുന്നതാണ്, അല്ലെങ്കിൽ ഈശോയെ മറിയത്തെ എല്ലാം അനുസ്മരിക്കുന്നവയാണ്. ഇനി മറ്റുള്ള സ്ഥലങ്ങളിൽ രൂപം വെച്ച് കഴിഞ്ഞാൽ ആ രൂപങ്ങളൊക്കെ വിഗ്രഹങ്ങളാണോ ദൈവങ്ങളാണോ? അതാ ചോദ്യം. ദൈവങ്ങളാണോ? ഒരിക്കലുമല്ല. മറ്റുള്ള മതത്തിലുള്ള വ്യക്തികൾ അവർ ദേവീദേവന്മാരാണെന്ന് പറഞ്ഞുകൊണ്ടൊരു വിഗ്രഹം വെച്ചാൽ അത് ദൈവദേവന്മാരാകുമോ? അത് വിഗ്രഹമാകുമോ? അത് ദൈവമാകുമോ? ഒരിക്കലുമില്ല എന്നുള്ള കാര്യം വ്യക്തമായി പഠിപ്പിക്കുക. കാരണം എന്താ? ആകെ ഒരു ദൈവമേ ഉള്ളൂ, നമ്മുടെ ദൈവം, വേറൊരു ദൈവങ്ങളില്ല. അതുകൊണ്ടാണ്. എന്നിട്ട് അടുത്ത വരി പറയുകയാണ്, അഞ്ചാമത്തെ വാക്യം, ദൈവങ്ങളെന്ന് വിളിക്കപ്പെടുന്നവർ ആകാശത്തിലും ഭൂമിയിലും ഉണ്ടെന്നിരിക്കട്ടെ, അങ്ങനെ പല ദേവന്മാരും നാഥന്മാരും ഉണ്ടല്ലോ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഇപ്പൊ നമ്മുടെ നാട്ടിൽ ദൈവങ്ങളെന്ന് വിളിക്കപ്പെടുന്ന കുറേ സംഭവങ്ങളുണ്ടല്ലോ. അങ്ങനെ കുറേ ദേവന്മാരും നാഥന്മാരും ഒക്കെ ഉണ്ടല്ലോ ജനതകൾക്ക് ഉണ്ട്. നമ്മുടെ നാട്ടിലെല്ലാം അങ്ങനെ കാണാൻ സാധിക്കും. എന്നിട്ട് പറയാ, എങ്കിലും നമുക്കൊരു ദൈവമേ ഉള്ളൂ, ഒറ്റ ദൈവമുള്ളൂ എന്നുള്ള കാര്യം വ്യക്തമായി പഠിപ്പിക്കുക. നമുക്കൊരു ദൈവമേ ഉള്ളൂ. ആരാണോ സർവവും സൃഷ്ടിച്ചത്, ആർക്കു വേണ്ടിയാണോ നാം ജീവിക്കുന്നത്, ആ പിതാവ്. ഒരു കർത്താവേ നമുക്കുള്ളൂ. ആരിലൂടെയാണോ സർവമുളവായത്, ആരിലൂടെയാണോ നാം നിലനിൽക്കുന്നത്, ആ യേശു ക്രിസ്തു. പിതാവും പുത്രനും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചാണ് പറയുന്നത് കേട്ടോ. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്. പരിശുദ്ധ തൃത്വത്തെക്കുറിച്ചുള്ള പഠനത്തിൻ്റെ രണ്ട് സൃഷ്ടികർമ്മത്തിൽ പിതാവും പുത്രനും എന്ത് ചെയ്തു എന്നുള്ള വസ്തുതയെ പറയുന്നത്. ഒന്ന്, പിതാവിൽ നിന്നാണ് എല്ലാതും സൃഷ്ടിക്കപ്പെട്ടത്, പുത്രനിലൂടെയാണ് സകലവും സൃഷ്ടിക്കപ്പെടുന്ന വസ്തുതയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഒരിക്കൽ കൂടി പറയാം, നമുക്കൊരു ദൈവമേ ഉള്ളൂ. അപ്പം എത്ര ദൈവമുണ്ട്? പിതാവുണ്ട്, പുത്രനുണ്ടെങ്കിലും നമുക്ക് ഒരു ദൈവമേ ഉള്ളൂ. കണ്ടോ, തൃത്വത്തിൻ്റെ മഹാരഹസ്യം പറയുന്നത് ഒരു ദൈവമേ ഉള്ളൂ. ആ ദൈവത്തിൽ രണ്ടാളുകളുണ്ട്, അതാ പറയുന്നത്. എങ്കിലും നമുക്കൊരു ദൈവമേ ഉള്ളൂ. ആരാണോ സർവവും സൃഷ്ടിച്ചത്, ആർക്കു വേണ്ടിയാണോ നാം ജീവിക്കുന്നത്, ആ പിതാവ്. ആരാണോ സൃഷ്ടികർമ്മം ചെയ്യുന്നത്, അത് പിതാവ്. ഒരു കർത്താവേ നമുക്കുള്ളൂ. ആരിലൂടെയാണ് സർവവും ഉളവായത്, ആരിലൂടെയാണ് നാം നിലനിൽക്കുന്നത്, ആ യേശു ക്രിസ്തു. പുത്രനിലൂടെയാണ് സകലതും സൃഷ്ടിക്കപ്പെട്ടത്. പരിശുദ്ധാത്മാവിൽ ആണ്. അങ്ങനെയാണ് നമ്മൾ പഠിക്കുന്നത്. പിതാവിൽ നിന്ന് പുത്രനിലൂടെ പരിശുദ്ധാത്മാവിൽ ആണ് സൃഷ്ടികർമ്മം പൂർത്തിയാക്കപ്പെട്ടത്. അപ്പോൾ പിതാവ് പുത്രനും നമ്മളുടെ ബന്ധത്തെക്കുറിച്ച് വളരെ വ്യക്തമായി പറയുകയാണ്. ഒരു ദൈവമേ ഉള്ളൂ, ഒരു കർത്താവേ ഉള്ളൂ എന്നുള്ള കാര്യം വ്യക്തമായി പഠിപ്പിക്കുകയാണ്. ഇനി ശ്രദ്ധിക്കണേ, നമ്മൾ പറഞ്ഞു നിർത്തിയത് എന്താ? വിഗ്രഹാരാധനയെക്കുറിച്ചാണ്. അതായത് ദൈവം ഒന്നേയുള്ളൂ. ആ ദൈവം ആരാണ്? പിതാവും പുത്രനുമായി ദൈവം, പരിശുദ്ധാത്മാവുമായി പ്രത്യേക ദൈവം. അതല്ലാതെ മറ്റൊരു ദൈവം നമുക്കില്ല. ഇത് വളരെ വ്യക്തമായി പഠിപ്പിക്കുക. അപ്പോൾ മറ്റെന്തും വിഗ്രഹമെന്ന് പറഞ്ഞുകൊണ്ട് അതിന് പിറകെ ദൈവമാണ്, അവ ദൈവങ്ങളാണെന്നുള്ളൊരു കൺസെപ്റ്റ് നമ്മുടെ ഉള്ളിൽ ഉണ്ടാകാൻ പാടില്ല. ഇതാണ് പ്രത്യേകത. മറ്റുള്ളവയെ ഭയപ്പെടുക, മറ്റുള്ള ദേവീദേവന്മാരാന്ന് പറഞ്ഞുകൊണ്ട് ലോകത്ത് കാണുന്ന ദേവീദേവന്മാരും നാഥന്മാരും എന്ന് പറയുന്ന വസ്തുതകളെ കണ്ടുകൊണ്ട് അവയെക്കുറിച്ചുള്ളൊരു ഭയം, അല്ലെങ്കിൽ അവർ ദൈവങ്ങളാണ്, ദേവന്മാരാണ്, അല്ലെങ്കിൽ അവർ ദേവികളാണ്, അല്ലെങ്കിൽ അവർ നാഥന്മാരാണ്, നാഥകളാണ് എന്നുള്ള രീതിയിലുള്ള കൺസെപ്റ്റ് നമ്മുടെ ഉള്ളിൽ ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ യഥാർത്ഥത്തിൽ ഏകദൈവ വിശ്വാസത്തിന് പുറത്താണ്.
ഇതാണ് പൗലോസ് ശ്ലീഹ അതിൻ്റെ ഏറ്റവും ഉത്തുംഗമായ മേഖല പറയുന്നത്. അതായത് നമ്മൾ അത് മറ്റു മതങ്ങളുടെ ദൈവം എന്ന രീതിയിൽ തന്നെ പറഞ്ഞാൽ പോലും ഏകദൈവ വിശ്വാസത്തിന് പുറത്തായി. അവർക്ക് അവരുടെ ദൈവം, നമുക്ക് നമ്മുടെ ദൈവം എന്ന് പറഞ്ഞാൽ അത് ഏകദൈവ വിശ്വാസത്തിന് പുറത്താണ്. അതാണ് പൗലോസ് ശ്ലീഹ ഇവിടെ അടിവരയിട്ട് പറയുന്നത്. അപ്പോൾ പൗലോസ് ശ്ലീഹ പറയുകയാണ്, മറ്റു ദൈവങ്ങളൊന്നും തന്നെ ഇല്ല, ഒരു ദൈവമേ ഉള്ളൂ, നമ്മുടെ ദൈവം പരിശുദ്ധ തൃത്വം. അതല്ലാതെ മറ്റൊരു ദൈവം നമുക്കില്ല. അപ്പം പിന്നെ ആ മറ്റു ദൈവങ്ങൾ അടങ്ങിയിരിക്കുന്ന വിഗ്രഹങ്ങൾ എന്ന് പറഞ്ഞാൽ എന്തർത്ഥമുള്ളത്? വിഗ്രഹം എന്നൊന്നു തന്നെ ഇല്ല എന്ന് പൗലോസ് ശ്ലീഹ ഇവിടെ സ്ഥാപിക്കുകയാണ്. ഇനി അതിനുശേഷം പറയുകയാണ്, അപ്പൊ വിഗ്രഹം എന്നൊന്നില്ല നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെയെങ്കിൽ വിഗ്രഹാർപ്പിത ഭക്ഷണം എന്നൊന്നുണ്ടോ? പൗലോസ് ശ്ലീഹ പറയുകയാണ്, വിഗ്രഹം എന്നൊന്നില്ല എങ്കിൽ പിന്നെ വിഗ്രഹാർപ്പിത ഭക്ഷണം എന്ന് പറയുന്ന വസ്തുതയുണ്ടോ? അതില്ല എന്ന് പൗലോസ് ശ്ലീഹയോട് സ്ഥാപിക്കുക. എങ്കിലും ഈ അറിവ് എല്ലാവർക്കുമില്ല. ഇതുവരെ വിഗ്രഹങ്ങളുമായി ബന്ധപ്പെട്ട് ജീവിച്ച ചിലർ ഭക്ഷിക്കുന്നത് വിഗ്രഹാരാധകരുടെ മനോഭാവത്തോടെയാണ്. ഇതാണ് രണ്ടാമത്തെ തലം. ആദ്യത്തെ തലം ഞാൻ പറഞ്ഞു, ഈ രണ്ടാമത്തെ തലം, താഴെയുള്ള തലം. ചിലരുടെ ജീവിതശൈലി അങ്ങനെയാണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പറയും ഇന്ന മതങ്ങളിൽ ഇന്ന ദൈവങ്ങളുണ്ട്, ആ ദൈവങ്ങൾക്ക് വേണ്ടി അർപ്പിച്ച ഭക്ഷണമുണ്ട്, അത് നമ്മൾ ഭക്ഷിക്കണോ വേണ്ടയോ എന്ന് പറയുമ്പോൾ രണ്ടാമത്തെ തലത്തിൽ ഇങ്ങനൊരു ബോധ്യം എല്ലാവർക്കുമില്ല. അതുകൊണ്ട് എന്ത് സംഭവിക്കുകയാണ്? അവർ ഇതിനെയെല്ലാം വിഗ്രഹാർപ്പിതമായി കാണുകയാണ്. അങ്ങനെ ജീവിച്ച സമൂഹത്തിൻ്റെ ഇടയിലുള്ളവരാണ് എന്നുള്ള വസ്തുത പറയുകയാണ്. എന്നിട്ട് പറയുകയാണ്, ചിലർ ഭക്ഷിക്കുന്നത് വിഗ്രഹാരാധകരുടെ മനോഭാവത്തോടെയാണ്. ഇതാണ് പ്രശ്നം. അപ്പോൾ വിഗ്രഹാർപ്പിത ഭക്ഷണമെന്ന് പറഞ്ഞുകൊണ്ട് തരുമ്പോൾ അവർ അത് ഭക്ഷിക്കുന്നത് വിഗ്രഹാരാധകരുടെ അതേ മനോഭാവത്തോടു കൂടെ ആ ദേവൻ്റെയാണെന്ന രീതിയിൽ ഭക്ഷിക്കുമ്പോൾ അത് പാപമാകുന്നു. Praise the Lord. വിഗ്രഹാർപ്പിത ഭക്ഷണം എങ്ങനെയാണ് പാപമാകുന്നത് എന്നുള്ള കാര്യം വ്യക്തമായി പഠിപ്പിക്കുക. വിഗ്രഹാർപ്പിത ഭക്ഷണം വിഗ്രഹാർപ്പിത ഭക്ഷണം എന്ന നിലയിലാണ് ഭക്ഷിക്കുന്നതെങ്കിൽ അത് പാപമാകുന്നു. അവരുടെ മനസാക്ഷി ദുർബലമാകിയാൽ അത് മലിനമായി തീരുന്നു. മനസാക്ഷിയോടെ വളരെ വ്യക്തമായി ചോദ്യം ചെയ്യപ്പെടുകയാണ്. ഭക്ഷണം നമ്മെ ദൈവത്തോട് അടുപ്പിക്കുകയില്ല. ഭക്ഷിക്കാതിരുന്നത് കൊണ്ട് നമ്മൾ കൂടുതൽ അയോഗ്യരോ ഭക്ഷിക്കുന്നത് കൊണ്ട് കൂടുതൽ യോഗ്യരോ ആകുന്നുമില്ല. ഭക്ഷിക്കാതിരുന്നത് കൊണ്ടോ ഭക്ഷിച്ചത് കൊണ്ടോ കൂടുതൽ യോഗ്യരോ അയോഗ്യരോ ആകുന്നുമില്ല. നിങ്ങളുടെ സ്വാതന്ത്ര്യം ബലഹീനർക്ക് ഏതെങ്കിലും വിധത്തിൽ ഇടർച്ചയ്ക്ക് കാരണമാകാതിരിക്കുവാൻ സൂക്ഷിക്കണം. എന്തെന്നാൽ അറിവുള്ളവനായി നീ വിഗ്രഹാലയത്തിൽ ഭക്ഷണത്തിനിരിക്കുന്നതായി ദുർബല മനസാക്ഷിയുള്ള ഒരുവൻ കണ്ടാൽ വിഗ്രഹങ്ങൾ കർപ്പിച്ച ഭക്ഷണ സാധനം കഴിക്കാൻ അതവന് പ്രോത്സാഹനമാകുകയില്ലേ? പിന്നെ പൗലോസ് പറയുന്ന അടുത്ത പോയിന്റ് അത്.
അത് ശരി, വിഗ്രഹമൊന്നും ഇല്ലല്ലേ, അതുകൊണ്ട് വിഗ്രഹങ്ങൾ അർപ്പിച്ച ഭക്ഷണ സാധനം എന്ന് പറയുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. കാരണം ഞാൻ വ്യക്തമായി മനസ്സിലാക്കുന്നത് ഞാൻ ക്രിസ്ത്യാനിയാണ്. അതുകൊണ്ട് എനിക്ക് വളരെ വ്യക്തമായി ബോധ്യമുണ്ട് ഈ ലോകത്ത് ഒരു ദൈവമേ ഉള്ളൂ, നമ്മുടെ ദൈവം. അപ്പോൾ അവർ കാണിച്ചു കൂട്ടിയതെല്ലാം വെറും നാടകം മാത്രമാണ്. അവർ വിചാരിക്കുന്നു അവരെ ദൈവത്തിന് അർപ്പിച്ചു എന്ന്. പക്ഷേ ഞാൻ മനസ്സിലാക്കുന്നു അതൊരു സംഭവമേ ഇല്ല. ആ തലത്ത് ഞാനതിനെ മനസ്സിലാക്കുകയാണ്. അതുകൊണ്ട് ഞാനിത് ഭക്ഷിക്കുന്നു. അപ്പോൾ അറിവുള്ളവന് ഞാനിത് ഭക്ഷിക്കുമ്പോൾ, എല്ലാവരും നമ്മുടെ സഭയിൽ ഈ അറിവുള്ളവരാണോ? അല്ല. അങ്ങനെയുള്ള വ്യക്തികൾ ഇത് കാണുമ്പോൾ എന്ത് വിചാരിക്കുക? അത് നോക്കൂ, ആ ബ്രദർ, ആ പുരോഹിതൻ, ആ മെത്രാൻ, അല്ലെങ്കിൽ ഇന്ന വ്യക്തി, സുവിശേഷ പ്രഘോഷകൻ വിഗ്രഹങ്ങൾ കർപ്പിച്ച ഭക്ഷണ പദാർത്ഥം കഴിച്ചിരിക്കുന്നു, ആ വ്യക്തിയും അവരുടെ കൂടെ ആയിപ്പോയിരിക്കുന്നു, എന്തൊരു പാപമാണ് ആ വ്യക്തി ചെയ്തത് എന്ന് ദുർബല മനസാക്ഷിയുള്ളൊരു വ്യക്തി ചിന്തിക്കുകയും അവർക്കത് ഇടർച്ചയ്ക്ക് കാരണമാകുകയും ചെയ്യുമ്പോൾ ആ സ്പോട്ടിൽ ഈ ചെയ്ത പ്രവൃത്തി പാപമാകുകയാണ്. കാരണം എന്താ? മറ്റുള്ളവരുടെ മനസാക്ഷിക്കത് ഇടർച്ചയായി എന്നുള്ളതാണ് വസ്തുത. അപ്പം ഇതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വിഗ്രഹാർപ്പിത ഭക്ഷണത്തെക്കുറിച്ചുള്ള പൗലോസ് ശ്ലീഹയുടെ പ്രഥമമായ പ്രബോധനം. അത് ഏറ്റവും ഉയർന്ന തലത്തിലുള്ള പ്രബോധനമാണ്, നമ്മൾ മനസ്സിലാക്കണം. ഇപ്രകാരമാണ് പൗലോസ് ശ്ലീഹ പറഞ്ഞിരിക്കുന്നത്. ഇപ്രകാരം സഹോദരർക്കെതിരെ പാപം ചെയ്യുമ്പോഴും അവരെ ദുർബല മനസാക്ഷിയെ മുറിപ്പെടുത്തുമ്പോഴും നീ ക്രിസ്തുവിനെതിരായി പാപം ചെയ്യുന്നു. അതിനാൽ ഭക്ഷണം എൻ്റെ സഹോദരനെ ദുഷ്പ്രേരണയ്ക്ക് കാരണമാകുന്നെങ്കിൽ അങ്ങനെ സംഭവിക്കാതിരിക്കാൻ വേണ്ടി ഞാൻ ഒരിക്കലും മാംസം ഭക്ഷിക്കുകയില്ല. പൗലോസ് ശ്ലീഹ പറയുകയാണ്, അങ്ങനെ ഞാൻ ഈ വിഗ്രഹാർപ്പിത ഭക്ഷണം കഴിച്ചതുകൊണ്ട്, അല്ലെങ്കിൽ മാംസമായിരിക്കാം കഴിച്ചതുകൊണ്ട്, അത് എൻ്റെ സഹോദരൻ ഇടർച്ചയായി അവനെ ക്രിസ്തുവിൽ നിന്ന് അകറ്റുന്നുവെങ്കിൽ ഞാനിത് കഴിക്കുകയില്ല. വിഗ്രഹാർപ്പിത ഭക്ഷണം ക്രിസ്ത്യാനി കഴിക്കാൻ പാടുകയില്ല എന്നതിന് അടിസ്ഥാനപരമായ കാരണം ഇതാണ് എന്ന് പൗലോസ് ശ്ലീഹ വ്യക്തമായി പഠിപ്പിക്കുക. Praise the Lord. അപ്പോൾ നമ്മൾ മനസ്സിലാക്കണമേ, ഈ പറയുന്ന വസ്തുതയെ വ്യക്തമായി വിഗ്രഹം എന്താണെന്നും വിഗ്രഹത്തിൽ അർപ്പിച്ച ഭക്ഷണം എങ്ങനെയാണ് നാം കാണേണ്ടതും അത് ഭക്ഷിക്കുമ്പോൾ മറ്റുള്ളവർക്കുണ്ടാകുന്ന ഇടർച്ച എന്തെന്നും ആ വ്യക്തമായ അറിവും ബോധ്യമുള്ള വ്യക്തിയായിട്ട് വേണം നമ്മൾ ഈ മേഖലകളിലേക്ക് ചിന്തിക്കുവാൻ എന്നുള്ള കാര്യം വ്യക്തമായി പഠിപ്പിക്കുക. അല്ലെങ്കിൽ ഇതിൽ ഈ പൗലോസ് ശ്ലീഹയുടെ കോറിന്തോസ് എഴുതിയ ലേഖനം 10-ാം അധ്യായം 20-ാം വാക്യത്തിൽ പറയുന്ന മറ്റൊരു വസ്തുതയുണ്ട്. വിജാതിയർ ബലിയർപ്പിക്കുന്നത് പിശാചിനാണ് എന്ന് പറഞ്ഞുകൊണ്ട് പറയുന്ന വചനഭാഗമുണ്ട്. ആ വചനഭാഗം എത്തുമ്പോൾ ഞാൻ കൂടുതലായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാം. അപ്പം ഇങ്ങനൊരു വസ്തുത വളരെ വ്യക്തമായി പൗലോസ് ശ്ലീഹ പഠിപ്പിക്കുന്നുണ്ട് എന്നുള്ള കാര്യം പ്രത്യേകമായി ശ്രദ്ധിക്കുമല്ലോ. ഇനി 9-ാമത്തെ അധ്യായത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ അപ്പസ്തോലന്മാർക്കുള്ള അവകാശമാണ്. ഞാൻ കർത്താവിന് വേണ്ടി ശുശ്രൂഷ ചെയ്യുന്നു. കർത്താവിന് വേണ്ടി ഞാൻ ശുശ്രൂഷ ചെയ്യുമ്പോൾ എൻ്റെ ശുശ്രൂഷയുടെ പങ്ക് പറ്റുന്ന വ്യക്തികളിൽ നിന്ന് ഞാൻ എന്തെങ്കിലും വാങ്ങാൻ പാടുണ്ടോ? സാമ്പത്തികമായി വാങ്ങാൻ പാടുണ്ടോ? അതുമല്ലെങ്കിൽ അവരുടെ ശുശ്രൂഷയിൽ നിന്ന് ഞാൻ പങ്ക് പറ്റാൻ പാടുണ്ടോ എന്ന ചോദ്യമാണ്.
ഇങ്ങനെയുള്ള വിഷയത്തെ മനസ്സിലാക്കേണ്ടത് അർഹതപ്പെട്ടത് വാങ്ങാം എന്നുള്ള കാര്യമാണ് പൗലോസ് ശ്ലീഹ പഠിപ്പിക്കുന്നത്. അതിന് പൗലോസ് ശ്ലീഹ പഴയ നിയമത്തിലൊരു കാര്യമാണ് പറയുന്നത്. അതായത് ഉഴുന്ന കാളയുടെ വായ മൂടിക്കെട്ടരുത് എന്നുള്ള കാര്യം പൗലോസ് ശ്ലീഹ പഠിപ്പിക്കുക. ധാന്യം മെതിക്കുന്ന കാളയുടെ വായ് നിങ്ങൾ മൂടിക്കെട്ടരുത്. കാളയുടെ കാര്യത്തിലാണോ ദൈവത്തിന് ശ്രദ്ധ? അവിടുന്ന് സംസാരിക്കുന്നത് അത്രയും നമുക്ക് വേണ്ടിയല്ലേ? Praise the Lord. ഇത് വചനഭാഗം 9-ാമത്തെ അധ്യായം 9-ാമത്തെ തിരുവചനം. അതായത് നമ്മൾ തിരുസഭയുടെ കൽപ്പനയിൽ പഠിക്കും, ദേവാലയത്തിനും ദേവാലയ ശുശ്രൂഷകർക്കും അവർക്കുള്ള ഓഹരികളും പദവാരങ്ങളും കൊടുക്കണം എന്നുള്ള നിയമമാണ് ഇവിടെ പൗലോസ് ശ്ലീഹ പറയുന്നത്. ശുശ്രൂഷ ചെയ്യുന്നവർക്ക് അതിനുള്ള സാമ്പത്തിക സഹായം സഭ നൽകേണ്ടത് സഭയുടെ ഉത്തരവാദിത്തമാണ് എന്ന് വ്യക്തമായി പഠിപ്പിക്കുന്നു. ഇതിൻ്റെ പേരിൽ പ്രത്യേകിച്ച് അൽമായ സഹോദരങ്ങളും മറ്റും തട്ടിപ്പും ചതിയും നടത്താതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണമേ എന്ന കാര്യം ഞാൻ പ്രത്യേകം പറയുകയാണ്. അതല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. കാരണം പലരിലും കാണുന്നൊരു വസ്തുതയാണ്, പ്രത്യേകിച്ച് ആത്മീയ ശുശ്രൂഷ ചെയ്യുന്ന അൽമായർ സാമ്പത്തികമായ ക്രമക്കേടുകളിലേക്ക് കടന്നു ചെല്ലുന്നു. അൽമായർ മാത്രമല്ല, പലപ്പോഴും മറ്റു വൈദികരായാലും ആര് തന്നെയായാലും ഇങ്ങനെയുള്ള മേഖലകളിലൂടെ കടന്നു ചെന്ന് സാമ്പത്തിക ക്രമക്കേടുകളിലേക്ക് പോകരുതേ എന്ന് കൂടി ഞാൻ പ്രാർത്ഥിക്കുകയാണ്. എന്നാൽ വ്യക്തമായി ഇവിടെ പഠിപ്പിക്കുന്നുണ്ട്, അർഹതപ്പെട്ടത് വാങ്ങുവാനുള്ള അവകാശം തീർച്ചയായും അപ്പസ്തോലന്മാർക്ക് അല്ലെങ്കിൽ ശുശ്രൂഷ ചെയ്യുന്നവർക്ക് ഉണ്ട് എന്ന് പഠിപ്പിക്കുക. പൗലോസ് ശ്ലീഹ നേരത്തെ മുമ്പ് പറഞ്ഞ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞ ഒരു വചനഭാഗം കൂടിയുണ്ട്. മറ്റപ്പസ്തോലന്മാരും കർത്താവിൻ്റെ സഹോദരന്മാരും കേപ്പായും ചെയ്തതുപോലെ സഹോദരിയായ ഒരു സ്ത്രീയെ കൊണ്ടു നടക്കുവാൻ ഞങ്ങൾക്കും അവകാശമില്ലേ? അതായത് കന്യാസ്ത്രീമാരുടെ ശുശ്രൂഷയിലുള്ള സഹായം വാങ്ങണമെങ്കിൽ വാങ്ങാമെന്നുള്ള കാര്യം അപ്പോസ്തലന്മാർ, അതായത് ഇന്ന് കാണുന്ന വൈദികരോ അല്ലെങ്കിൽ മെത്രാന്മാർ, അവരുടെ ശുശ്രൂഷകളിലേക്ക് മറ്റുള്ളവരുടെ ശുശ്രൂഷകൾ വാങ്ങാമെന്നുള്ള കാര്യം, അവരുടെ സഹായം കൂടി നമുക്ക് വാങ്ങാമെന്നുള്ള കാര്യം പൗലോസ് ശ്ലീഹ പഠിപ്പിക്കുകയാണ്. ഇങ്ങനെ അപ്പോസ്തലന്മാർക്കുള്ള അവകാശങ്ങൾ, ശുശ്രൂഷ ചെയ്യേണ്ടവർക്കുള്ള അവകാശങ്ങളെക്കുറിച്ച് പറയുന്ന കാര്യമാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. 18-ാമത്തെ വാക്യം ഇങ്ങനെ കാണാം. അപ്പോൾ എന്താണ് എൻ്റെ പ്രതിഫലം? സുവിശേഷം നൽകുന്ന അവകാശം പൂർണ്ണമായി ഉപയോഗിക്കാതെ പ്രതിഫലം എന്ന സുവിശേഷം പ്രസംഗിക്കുന്നതിനുള്ള സംതൃപ്തി മാത്രം. പൗലോസ് ശ്ലീഹ തന്നെ കുറിച്ച് പറയുകയാണ്, എനിക്ക് സംതൃപ്തി മാത്രമേ ഉള്ളൂ, ഞാൻ ഇങ്ങനെ കൂടുതലൊന്നും നേടുന്നില്ല. കാരണം എന്താ പൗലോസ് ശ്ലീഹയുടെ പ്രത്യേകത? കൂടാരപ്പണി ചെയ്തുകൊണ്ട് ശുശ്രൂഷ ചെയ്യുന്ന ഒരു വ്യക്തിയാണ് പൗലോസ് ശ്ലീഹ. അതുപോലെ തന്നെ മറ്റപ്പസ്തോലന്മാരെ പോലെ സഹോദരിമാരുടെ സേവനം സ്വീകരിക്കാതെ ഒറ്റയ്ക്കാണ്, അല്ലെങ്കിൽ പ്രത്യേക രീതിയിലുള്ള ശുശ്രൂഷയാണ് അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ സ്വന്തമായി അധ്വാനിക്കുകയും കൂടാരപ്പണി ചെയ്യുകയും അങ്ങനെ ശുശ്രൂഷ ചെയ്യുകയും സമയം കിട്ടുമ്പോൾ ശുശ്രൂഷ ചെയ്യുകയും അങ്ങനെ ചെയ്യുന്ന ഒരു ജീവിത ശൈലിയാണ് പൗലോസ് ശ്ലീഹ ചെയ്തിരിക്കുന്നത്. അപ്പോൾ തനിക്ക് കൂലി സംതൃപ്തി മാത്രം മതി, എന്നാൽ കൂലിക്ക് മറ്റുള്ളവർ അർഹരാണെന്നുള്ള കാര്യം പൗലോസ് ശ്ലീഹ ഈ വചനഭാഗങ്ങളിൽ പഠിപ്പിക്കുകയാണ്. ഇനി പൗലോസ് ശ്ലീഹ തൻ്റെ ജീവിതത്തിൽ താൻ ചെയ്യുന്ന കാര്യങ്ങളെ പറ്റി പറയുകയാണ്. ഞാൻ എല്ലാവരിൽ നിന്നും സ്വതന്ത്രനാണെങ്കിലും വളരെ പേരെ നേടേണ്ടതിന് ഞാൻ എല്ലാവരുടെയും ദാസനായി തീർന്നിരിക്കുന്നു. യഹൂദരെ നേടേണ്ടതിന് ഞാൻ അവരുടെ ഇടയിൽ യഹൂദനെ പോലെയായി. നിയമത്തിന് കീഴിലുള്ളവരെ നേടേണ്ടതിന് നിയമത്തിന് വിധേയനല്ലെന്നിരിക്കലും ഞാൻ അവരെ പോലെയായി. നിയമത്തിന് പുറമെയുള്ളവരെ നേടേണ്ടതിന് ഞാൻ അവർക്ക് നിയമമില്ലാത്തവരെ പോലെയായി. അതേസമയം ഞാൻ ദൈവ നിയമമില്ലാത്തവനായിരുന്നില്ല, പ്രത്യുത ക്രിസ്തുവിൻ്റെ നിയമത്തിന് അധീനനായിരുന്നു. ബലഹീനരെ നേടേണ്ടതിന് ഞാൻ അവർക്ക് ബലഹീനനായി. എല്ലാ പ്രകാരത്തിലും കുറേ പേരെ രക്ഷിക്കേണ്ടതിന് ഞാൻ എല്ലാവർക്കും എല്ലാമായി. സുവിശേഷത്തിൽ ഭാഗഭാക്കാക്കുന്നതിനായി സുവിശേഷത്തിന് വേണ്ടി ഞാൻ ഇവയെല്ലാം ചെയ്യുന്നു. പൗലോസ് ശ്ലീഹ തൻ്റെ ശുശ്രൂഷയുടെ വിവിധ രീതികളെ പറ്റി പറയുകയാണ്. അതുപോലെ തന്നെ മത്സരക്കളത്തിൽ എല്ലാ ഓട്ടക്കാരും ഓടുന്നെങ്കിലും സമ്മാനാർഹനാകുന്ന ഒരുവൻ മാത്രമാണെന്ന് നിങ്ങൾക്കറിഞ്ഞുകൂടെ? ആകയാൽ സമ്മാനം ലഭിക്കേണ്ടതിനായി നിങ്ങളോടുവിൻ. കായിക അഭ്യാസികൾ എല്ലാ കാര്യത്തിലും ആത്മനിയന്ത്രണം പാലിക്കുന്നു. അവർ നശ്വരമായ കിരീടത്തിന് വേണ്ടിയാണ് അപ്രകാരം ചെയ്യുന്നത്, നാം അനശ്വരമായതിനു വേണ്ടിയും. Praise the Lord. പൗലോസ് ശ്ലീഹ പറയുകയാണ്, കായിക അഭ്യാസികൾ എത്ര കഷ്ടപ്പെട്ടിട്ടാണ്, അധ്വാനിച്ചിട്ടാണ് അവർ ലക്ഷ്യം നേടിയെടുക്കുന്നത്. അപ്പോൾ നശ്വരമായ കിരീടത്തിന് വേണ്ടി അവർ അങ്ങനെ ചെയ്യുന്നെങ്കിൽ അനശ്വരമായ കിരീടത്തിന് വേണ്ടി നമ്മൾ എത്ര അധികമായി ചെയ്യണമെന്ന് പൗലോസ് ശ്ലീഹ പഠിപ്പിക്കുക. അവസാനത്തെ വരി പ്രകാരമാണ്, മറ്റുള്ളവരോട് സുവിശേഷം പ്രസംഗിച്ച ഞാൻ തന്നെ തിരസ്കൃതനാകാതിരിക്കുന്നതിന് എൻ്റെ ശരീരത്തെ ഞാൻ കർശനമായി നിയന്ത്രിച്ച് കീഴടക്കുന്നു. ആമേൻ. ഈ വചനം വളരെ പ്രധാനപ്പെട്ട വചന. മറ്റുള്ളവർക്കിടയിൽ ശുശ്രൂഷ ചെയ്യുന്ന ശുശ്രൂഷകരെ, വൈദികരെ, പിതാക്കന്മാരെ, നാം നമ്മെ തന്നെ നേടേണ്ടതിനെ സ്വയമേവ സ്വന്തം ശരീരത്തെ നിയന്ത്രിക്കേണ്ട ആവശ്യത്തെക്കുറിച്ച് പൗലോസ് ശ്ലീഹ വളരെ വ്യക്തമായി പഠിപ്പിക്കുന്നു. കാരണം മറ്റുള്ളവരെല്ലാം നേടിയിട്ട് ഞാൻ സ്വയം തിരസ്കൃതനാകരുത് എന്ന് പൗലോസ് ശ്ലീഹ ശുശ്രൂഷകരോട് അഭിസംബോധന ചെയ്ത് പറയുകയാണ്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.